Chelakkara യിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. ഫോൺ 8073643133, 9496248346. സമഗ്ര ശിക്ഷാ കേരളം pazhayannur BRC-യുടെ നേതൃത്വത്തിൽ പൊതുവിദ്യാലയങ്ങളിലെ വിഭിന്നശേഷിക്കാരായ കുട്ടികൾക്കുള്ള വൈദ്യ പരിശോധനാ ക്യാമ്പും ഉപകരണ വിതരണവും സംഘടിപ്പിച്ചു. Chelakkara യിലെ BRC ഹാളിൽ വെച്ച് നടന്ന പരിപാടി Pazhayannur block panchayat president KM Ashraf ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ പ്രയാസപ്പെടുന്ന കുടുംബങ്ങളെ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കുട്ടി ചെറിയ ശാരീരിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നു. അതിൻ്റെ ഭാഗമായി ആ കുടുംബമാകെയാണ് കുട്ടിയോടൊപ്പം ചേർന്ന് നിന്ന് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. അപ്പൊ അത്തരം കുടുംബങ്ങളെ ആകെ ചേർത്തു പിടിക്കാൻ ആവശ്യമായ നിലപാടാണ് സർക്കാരും SSKയും നടത്തി വരുന്നത്. കൂട്ടത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഈ കാര്യത്തിൽ അവരുടേതായിട്ടുള്ള പങ്ക് നിർവഹിച്ച് പോരുന്നുണ്ട്. സർക്കാർ തന്നെ അതിനാവശ്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുകയും അതോടൊപ്പം തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രാദേശികമായ താല്പര്യങ്ങൾക്കനുസൃതമായി ഭിന്നമായ ശേഷിയുള്ള കുട്ടികളുടെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തനം നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ വളരെ പ്രധാനമായി നാം കാണേണ്ട ഒരു കാര്യം, നമുക്കിത് നിന്നു പോകാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു കരുതൽ നമ്മുടെയൊക്കെ മനസ്സിൽ ഉണ്ടാവേണ്ടതുണ്ട്. സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു സംവിധാനം മുൻകാലങ്ങളിൽ ആരംഭിച്ചിട്ടില്ലെങ്കിൽ ഇതിന് തുടർച്ചയുണ്ടാവില്ല. പണ്ടൊക്കെ പലരും കരുതിയതുപോലെ നമുക്ക് വരുന്ന പ്രതിസന്ധി നമ്മുടെ വിധി എന്ന് കരുതി ഒരുപക്ഷെ നാം വിഷയത്തിൽ നിന്നും മാറിപ്പോവുകയും ചെയ്യും.
Chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് H Shaleel യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഇങ്ങനെയുള്ള കുട്ടികളെ വളർത്തുന്ന അമ്മമാരുടെ പ്രധാന ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അവരുടെ മാനസിക സമ്മർദ്ദം അവരെ നോക്കുന്നതിനേക്കാൾ കൂടുതൽ ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ അവരുടെ കാര്യം ആര് നോക്കുമെന്ന് ഒരു പൊടി കണ്ണ് നീര് വരാതെ ഒരു അമ്മയും പറഞ്ഞതായി ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ വളരെ സന്തോഷത്തോടെയും അഭിമാനത്തോടു കൂടി നോക്കുന്ന അമ്മമാരെയും മാതാപിതാക്കളെയാണ് ഞാൻ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ജനപ്രതിനിധിയായതിനു ശേഷം കണ്ടിട്ടുള്ളത്. ഇങ്ങനെയുള്ള കുട്ടികൾ ഉണ്ടാവുമ്പോൾ തന്നെ ഇല്ലാതാക്കുന്ന ആളുകളും നമ്മുടെ നാട്ടിലുണ്ട്, തർക്കമൊന്നുമില്ല. പക്ഷെ ഇപ്പൊ കുറഞ്ഞു എന്ന് മാത്രം. അപ്പൊ അവർക്ക് ഏറ്റവും കൂടുതൽ അമ്മമാർ ഞങ്ങളോട് പറഞ്ഞൊരു കാര്യം, കുട്ടി ജനിച്ച് ഒന്ന് നടക്കുന്ന സമയം മുതൽ തന്നെ കൃത്യമായ പരിചരണം ലഭിച്ചാൽ, തെറാപ്പികളാകട്ടെ വിവിധ പരിചരണങ്ങളാകട്ടെ, ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മുടെ പകൽ വീട്ടിൽ. പക്ഷെ അത് മഴക്കാലം പ്രളയമൊക്കെ ആകുമ്പോൾ കുറച്ച് തടസ്സപ്പെട്ടു, അല്ല തടസ്സപ്പെട്ടു. അത് തുടങ്ങിയതിന് ശേഷമാണ് നമ്മൾ ലക്ഷക്കണക്കിന് രൂപയുടെ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നതിനേക്കാൾ എത്രയോ മഹത്തരമായ കാര്യമാണ് ഈ തെറാപ്പി എന്ന് നമുക്ക് മനസ്സിലായി. നമുക്കറിയാം, സ്ട്രോക്ക് വന്ന് ഒരു സൈഡ് തളർന്ന ഒരു മനുഷ്യരുണ്ടെങ്കിൽ കൃത്യമായ തെറാപ്പിയിലൂടെ മരുന്നിനേക്കാൾ കൂടുതൽ പെട്ടെന്നാണ് അവര് അവരുടെ രൂപം പഴയ രൂപത്തിലാകുന്നതും നടക്കാൻ കഴിയുന്നതും. അത് തെറാപ്പിയുടെ ഗുണം എന്നുള്ളതല്ല. അപ്പൊ ആ ഒരു പ്രവർത്തനം വരുന്ന സാമ്പത്തിക വർഷത്തിൽ പുതിയ ഭരണസമിതിയെങ്കിലും ഏറ്റെടുക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം ഞങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ബഡ്സ് സ്കൂളും ഞങ്ങൾ ഏറ്റവും വിഷമകരമായി സ്വയം കാണുന്ന ഒരു കാര്യമാണ്. കാരണം സ്വന്തമായ സ്ഥലമില്ല ഞങ്ങളുടെ പഞ്ചായത്ത്.
pazhayannur BRCയിലെ BPC K Pramod, trainer V V Chandini, special educator M Saritha തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. കുട്ടികൾക്കുള്ള വൈദ്യപരിശോധനാ ക്യാമ്പിന് chelakkara താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ അഭിജിത്ത് നന്ദനൻ നേതൃത്വം നൽകി. Right vision news, Chelakkara. പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone 9447062266.